21 വയസ്സുള്ള ഒരു യുവാവും 19 വയസ്സുള്ള ഒരു യുവതിയും പ്രണയത്തിലായിരുന്നു. യുവതിയുടെ വീട്ടുകാർക്ക് ഇതേപ്പറ്റി അറിവുണ്ടായിരുന്നില്ല. അവർ പിന്നീട് വിവരമറിഞ്ഞപ്പോൾ പെൺകുട്ടിയെ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചു. എന്നാൽ പെൺകുട്ടി അതിനു തയ്യാറായിരുന്നില്ല. അങ്ങനെ വീട്ടുകാർ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും പുറത്തുവിടാതായി. ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു. പെൺകുട്ടിയെ ഫോണിലും കിട്ടാതായി. അങ്ങനെ യുവാവ് ഹൈക്കോടതിയിൽ ഒരു Habeas Corpus ഹർജി നൽകി. താനും യുവതിയും പ്രണയത്തിലാണെന്നും ഇതിനെ എതിർത്ത പെൺകുട്ടിയുടെ വീട്ടുകാർ പെൺകുട്ടിയെ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും തന്റെയൊപ്പം ജീവിക്കാൻ പെൺകുട്ടിയെ അനുവദിക്കണം എന്നുമായിരുന്നു യുവാവിന്റെ അപേക്ഷ. ഹൈക്കോടതി പെൺകുട്ടിയുടെ വീട്ടുകാരോട് പെൺകുട്ടിയെ കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവിട്ടു. കോടതിയിൽ ഹാജരായ പെൺകുട്ടിയോട് സത്യാവസ്ഥ ബോധിപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. താൻ യുവാവുമായി പ്രണയത്തിലാണെന്നും സ്വന്തം മാതാപിതാക്കൾ തനിക്കു വേണ്ടപ്പെട്ടവരാണെന്നും എന്നാൽ തന്റെ പ്രണയം അംഗീകരിക്കാത്ത വീട്ടുകാർ തന്നെ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും യുവാവുമൊത്തു ജീവിക്കാനാണ് തനിക്കു താൽപ്പര്യമെന്നും പെൺകുട്ടി കോടതിയിൽ മൊഴി നൽകി. പെൺകുട്ടിയുടെ നിലപാടിന് പ്രാധാന്യം കൊടുത്ത കോടതി പെൺകുട്ടി പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണെന്നും പ്രായപൂർത്തിയായ ഏതൊരാൾക്കും സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള പക്വതയുണ്ടെന്നും വിലയിരുത്തി. സ്നേഹിക്കുന്ന യുവാവിനൊപ്പം ജീവിക്കാനാണ് പെൺകുട്ടിക്ക് താൽപ്പര്യമെന്നും സ്വന്തം വീട്ടിൽ നിൽക്കാൻ താൽപ്പര്യമില്ലെന്നും മനസ്സിലാക്കിയ കോടതി വിവാഹം കഴിക്കാതെ യുവാവിനൊപ്പം ഒരുമിച്ചു കഴിയേണ്ടെന്നും വിവാഹശേഷം മാത്രം ഒരുമിച്ചു താമസിച്ചാൽ മതിയെന്നും തൽക്കാലം വിശ്വസിക്കാവുന്ന സുരക്ഷിതമായ ഏതെങ്കിലും ബന്ധുവീട്ടിൽ താമസിക്കാനും പെൺകുട്ടിയോട് നിർദ്ദേശിച്ചു. ചില സാഹചര്യങ്ങളിൽ പ്രണയിക്കുന്നയാൾക്കൊപ്പം പോകുവാനുള്ള അനുമതി പെൺകുട്ടികൾക്ക് കോടതി നൽകാറുണ്ട്. ചുരുക്കിപ്പറഞ്ഞാൽ പ്രായപൂർത്തിയായ ഏതൊരാളെയും തന്റെ സ്വന്തം ഇഷ്ടത്തിനു വിപരീതമായി മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ തടങ്കലിൽ പാർപ്പിക്കാൻ അനുവാദമില്ലാത്തതാണ്. കാരണം ഭരണഘടനപ്രകാരം ഒരാളുടെ മൗലികാവകാശങ്ങൾക്ക് അതിപ്രാധാന്യമാണ് കോടതികൾ നൽകുന്നത്. അതിനാൽ പ്രായപൂർത്തിയായ ഒരാളുടെ ഇഷ്ടമോ താൽപ്പര്യമോ എന്താണ്, അത് തന്നെയാണ് കോടതി അംഗീകരിക്കുന്നത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.